Welcome to malayalampulse dot in.
എൻ്റെ സഹപ്രവർത്തകരും അടുത്ത സഖാക്കളും അതുപോലെ തന്നെ പാർട്ടിയിലെ ഒട്ടനവധി സഖാക്കളും ഒരു ഒരുപാട് മറ്റുള്ളവരുമെല്ലാം എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ജീവിതം ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ മുറിച്ചു കടന്ന് വന്നിട്ടുള്ളതാണ്, ഒട്ടനവധി പ്രശ്നങ്ങൾ അനുഭവിച്ചൊരു രാഷ്ട്രീയ നേതാവാണ്. ആ നിലയിൽ നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ നിങ്ങൾ നിങ്ങളുടെ പിൻതലമുറക്കാരെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തെയും അറിയിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ആത്മകഥ എഴുതുന്നത് നല്ലതാണെന്ന് ഉപദേശിച്ചു. പക്ഷേ ഞാൻ ഈ ഡയറി എഴുതുന്നൊരു ശീലം എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ഓർമ്മക്കുറിപ്പുകൾ വെച്ചുകൊണ്ടാണ് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ ഇന്ന് വരെയുള്ള രാഷ്ട്രീയ പ്രവർത്തന മേഖലയിലെ കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവചരിത്രമായി ഞാൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ ജീവചരിത്രമെന്ന് പറയുന്നത് പാർട്ടി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എൻ്റെ വിദ്യാർത്ഥി ജീവിതം മുതൽ എൻ്റെ ജീവിതം രാഷ്ട്രീയവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. വിദ്യാർത്ഥി യുവജന കാലഘട്ടങ്ങളിലും അതിനുശേഷവും പാർട്ടി ചുമതലകൾ നൽകി അത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുമ്പോഴും ഭരണരംഗത്ത് വന്നപ്പോഴുമെല്ലാം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം, എൻ്റെ ജീവിതം പാർട്ടിയുമായി ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോഴുണ്ടായിട്ടുള്ള കുറേ അനുഭവങ്ങളുടെ ഒരു സംശ ഒരു ഒരു റിപ്പോർട്ടായിട്ടാണ് ഞാൻ ഈ ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെന്ന് പലരും സൂചിപ്പിക്കുന്നുണ്ട്, പലരും എനിക്ക് എന്നോട് പറയുന്നുണ്ട്, ഞങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ബന്ധമുള്ളതുണ്ട്. പലരും മുന്നോട്ട് വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. പലതും എൻ്റെ ഓർമ്മയിലില്ലാത്തതായിരുന്നു. അവർ പറയുമ്പോഴാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഒട്ടനവധി കുറിപ്പുകളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം വെച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു തുടർച്ചയെന്നുള്ള നിലയിൽ എഴുതുന്നതായിരിക്കും നല്ലത് എന്നൊരു തോന്നൽ എനിക്കിതിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ജാവേദ്കർ എന്നെ പരിചയപ്പെടാൻ വന്നത് വെച്ചുകൊണ്ട് എന്തൊക്കെ വാർത്തയാണ് ഉണ്ടാക്കിയത്. അദ്ദേഹം എന്നെ കാണാൻ എൻ്റെ മകൻ്റെ വീട്ടിൽ ഞാനുള്ളപ്പോൾ അവിടെ വന്ന് പരിചയപ്പെട്ടതാണ്. അയാൾ അന്ന് ആ ജാവേദ്കർ തന്നെ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ ഉമ്മൻചാ രമേശ് ചെന്നിത്തലയെ കണ്ടു, കുഞ്ഞാലിക്കുട്ടിയെ കണ്ടു, എല്ലാവരുമായി പരിചയപ്പെട്ടു, നിങ്ങൾ എൽ ഡി എഫിൻ്റെ കൺവീനറാണെന്ന് പരിചയപ്പെടാൻ വന്നതാണ്. ആ ആ കാര്യത്തെ ഒന്നര വർഷത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെടുത്ത് അന്ന് രാവിലെ പോയി ജാവേദ്കറെ കണ്ടതുപോലെ വാർത്തയുണ്ടാക്കി പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ കഴിയും, പാർട്ടിയെ പരാജയപ്പെടുത്താൻ കഴിയും, അതുവഴി ഇത്തരമൊരു വാർത്ത സൃഷ്ടിക്കുക വഴി എന്നെ പാർട്ടിക്കകത്തും പുറത്തും ശക്തമായി തകർക്കാൻ കഴിയും എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആസൂത്രിതമായി നടത്തിയൊരു പ്രവർത്തനമായിരുന്നു അത്. അത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ കാര്യത്തിലുണ്ടായത്. ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നൊരു പുസ്തകം പകുതിയായിട്ടില്ല, ഒരു കാര്യവും ആയിട്ടില്ല, ഞാൻ ഒരാളെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ആ പുസ്തകത്തിൽ ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നു. പാർട്ടിയെയും പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെയും ഒക്കെ അപകീർത്തികരമായി അതിലെഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തില്ലേ? എത്രമാത്രം തെറ്റായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അത് ഡി സി ബുക്സാണ് ചെയ്തത്. ആ ഡി സി ബുക്സിന് നേരെ ഞാൻ നിയമ നടപടി സ്വീകരിച്ചു. ഡി സി ബുക്സിൻ്റെ പോലീസിൽ പരാതി കൊടുത്തു. പോലീസ് കേസെടുത്തു. അവർ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചു. കോടതി അവരോട് ചോദിച്ചു, എഴുതാത്തൊരു പുസ്തകം, അതുപോലെ തന്നെ നിങ്ങൾ ഒരു തരത്തിലും അധികാരപ്പെടുത്താത്തൊരു പുസ്തകം എങ്ങനെയാണ് നിങ്ങൾ പ്രകാശനം ചെയ്യുക? അതിൻ്റെ ഗ്രന്ഥകർത്താവ് അറിയാതെ നിങ്ങൾ എങ്ങനെയാണത് പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ചത്? എവിടുന്നാണ് ഇത് ചെയ്തത്? ആ കോടതി തന്നെ യഥാർത്ഥത്തിൽ അവരെ ശാസിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷം ഞാൻ കേസും മറ്റ് നടപടികൾ വക്കീൽ നോട്ടീസ് അയച്ചു. അപ്പോഴാണ് അതിൻ്റെ പ്രധാനി വന്ന് എനിക്ക് വക്കീൽ നോട്ടീസിന് മറുപടി അയച്ചപ്പോൾ പൂർണ്ണമായും തെറ്റുപറ്റി ക്ഷമാപണം ചെയ്തു. ഇത് മാത്രമല്ല, ഈ കുറ്റം ചെയ്ത ഒരു ജീവനക്കാരനെ ഞങ്ങൾ അവിടുന്ന് പുറത്താക്കി, ഒരു ശ്രീകുമാറിനെ എന്ന നിലയിൽ വന്ന് പറഞ്ഞു. പൂർണ്ണമായൊരു മാപ്പ് അപേക്ഷിച്ച് തെറ്റ് സമ്മതിച്ച് ഇതൊരു വലിയ അബദ്ധമാണ് ചെയ്തത് എന്ന് സമ്മതിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേലെ എനിക്ക് നഷ്ടപരിഹാരത്തിന് പോകേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അത് പ്രൊസീഡ് ചെയ്തില്ല എന്നുള്ളത് മാത്രം. അങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതിൻ്റെ പിന്നിൽ വലിയ റാക്കറ്റാണ്. അതിൻ്റെ ലക്ഷ്യം പാർട്ടിയെ തകർക്കുക, മുന്നണിയെ ദുർബലപ്പെടുത്തുക, അതുവഴി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ശക്തിക്ക് മങ്ങലേൽപ്പിക്കുക, അതോടൊപ്പം അതുവഴി എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പൂർണ്ണമായും നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലതുപക്ഷ പിന്തിരിപ്പ് ശക്തികളുടെ റാക്കറ്റിൻ്റെ ഒരു ഭീകര പ്രവർത്തനത്തിൻ്റെ ഭാഗമാണത്. ഞാനിതുപോലെ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ട്. ഞാൻ തൃശ്ശൂരിൽ പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന അവസരത്തിൽ ആ തൃശ്ശൂരിൽ എനിക്കെതിരായിട്ട് വാർത്ത കൊടുത്തു. എനിക്ക് ദ ശോഭ സിറ്റിയിൽ വീടുണ്ട്, വാർത്ത കൊടുത്തില്ലേ? ഇവിടുത്തെ പ്രമുഖമായൊരു പത്രം തന്നെയാണ് കൊടുത്തത്. ഞാനിപ്പോൾ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല. ഇതെല്ലാം ഒരു നിസ്സാര കാര്യമാണോ? എൻ്റെ ഭാര്യയും ഞാനും എല്ലാം കൂടി ചേർന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിന് പോയി. എൻ്റെ ഭാര്യയുടെ തലവെട്ടി അവിടെ സുഷമ സുരേഷിൻ്റെ പടം വെച്ച് ആ തലവെട്ടിയിട്ട് ദ സ്വപ്ന സുരേഷ്, ആ സുഷമയല്ല സ്വപ്ന, സ്വപ്ന സുരേഷിൻ്റെ പടം വെച്ച് തലവെച്ച് ഈ സ്വപ്ന സുരേഷ് ആ കല്യാണത്തിന് പങ്കെടുത്തു എന്ന് വാർത്ത കൊടുത്തില്ലേ? എന്തൊക്കെയാ ചെയ്തത്?
Thank you.